ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. chempaneerpoovu ഇലിപ്പോൾ ശ്രുതി രക്ഷപ്പെടാനായിട്ട് തൻ്റെ അച്ഛൻ ജയിലിലാണെന്ന് പറഞ്ഞ് തടിതപ്പി നിൽക്കുവാണ്. എന്നാൽ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നിരിക്കുന്നത്. ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണെന്ന് അറിഞ്ഞ ചന്ദ്രമതിക്ക് അതുകൂടി സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ ചന്ദ്രമതി ചന്ദ്രോദയത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി. ആ പ്രശ്നം അവസാനം എത്തിപ്പെട്ടത് ശ്രുതിയുടെ കള്ളങ്ങൾ പുറത്താകുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും വിചാരിക്കും നമ്മളൊരു കള്ളം പറയുമ്പോൾ ആ കള്ളം പറഞ്ഞ് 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 നമുക്ക് രക്ഷപ്പെടാം, ആരും നമ്മളെ പിടിക്കത്തില്ല എന്നൊക്കെ വിചാരിക്കും. എന്നാൽ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളം മറയ്ക്കാനായിട്ട് നമ്മൾ വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് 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 അവസാനം നമുക്ക് തന്നെ ഒരു സമാധാനം ഇല്ലാത്ത ഒരു അന്തരീക്ഷം നമ്മൾ തന്നെ സൃഷ്ടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഇപ്പൊ ശ്രുതിയുടെ അവസ്ഥ അത് തന്നെയാണ്. ശ്രുതിയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ഒരൊറ്റ കള്ളം പറഞ്ഞതാണ്. ഇപ്പോ ശ്രുതിക്ക് സമാധാനം എന്തെന്നോ അല്ലെങ്കിൽ സന്തോഷം എന്തെന്നോ അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ശ്രുതി ഇപ്പൊ കടന്നു പോകുന്നത്. ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണെന്ന് അറിഞ്ഞ അപ്പോ തൊട്ട് ചന്ദ്രമതിക്ക് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. ചന്ദ്രമതി അതിന്റെ പേരിൽ രേവതി കൊണ്ടുവന്ന ചായ വരെ വലിച്ചെറിയേണ്ട ഒരു അവസ്ഥയെത്തി. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ ചന്ദ്ര ഈ കാട്ടിക്കൂട്ടുന്നേ, നീ എന്തിനാ ഈ കോഫി എടുത്ത് വലിച്ചെറിഞ്ഞത്, എന്താ നിന്റെ പ്രശ്നം, നീ എന്തിനാ ഇങ്ങനെ കലിതുള്ളി ചാടുന്നേ എന്നൊക്കെ രവീന്ദ്രൻ ചോദിച്ചു. എന്നാൽ അതിന് ചന്ദ്രമതി നൽകിയ മറുപടി, ഇവിടെ രണ്ട് മഹാലക്ഷ്മി ഉണ്ടായിരുന്നു, എന്നാൽ ആ രണ്ട് മഹാലക്ഷ്മിയെയും ഇവള് കാരണം ചവിട്ടി പുറത്താക്കിയെന്നാണ് ചന്ദ്രമതി പറഞ്ഞത്. സച്ചിൻ രേവതിയും കാരണം വർഷയും ശ്രീകാന്തും ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരു മഹാലക്ഷ്മി പടിയിറങ്ങിപ്പോയി. മറ്റൊരു മഹാലക്ഷ്മി എന്ന് പറയുന്നത് ശ്രുതിയുടെ അച്ഛനാണ്. ആ മഹാലക്ഷ്മി ഇപ്പോ തറങ്കിലിട്ട് പൂട്ടിയിരിക്കുവാണെന്നാണ് ചന്ദ്ര പറഞ്ഞത്. ഇതിനെല്ലാത്തിനും കാരണം രേവതിയാണ്. എന്നാൽ മഹാലക്ഷ്മി പടിയടച്ച് പോവുകയും ചെയ്തു. ഒന്നുമില്ലാത്ത ഒരാള് ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യുവാണ്. അതും രേവതി ഉദ്ദേശിച്ചാണ് ചന്ദ്രമതി പറഞ്ഞത്. അത് കേട്ടപാടെ തന്നെ രേവതിക്കും കേട്ടുകൊണ്ടിരുന്ന സച്ചിക്കും സഹിക്കാൻ പറ്റിയില്ല. അതിന്റെ പേരിൽ ഓരോ പ്രശ്നങ്ങൾ അവിടെ തുടങ്ങി. സ്വാഭാ സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, രേവതി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്ക് ഇത് പിടിക്കത്തില്ല. സച്ചി അതിനെ പറ്റി വീണ്ടും കുറ്റം പറയും. അങ്ങനെ അങ്ങനെ അവിടെ വീണ്ടും സംസാരവും പിന്നെ വീണ്ടും തർക്കങ്ങളും ആവും. അങ്ങനെ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോ സച്ചി പറഞ്ഞത്, ഞങ്ങൾ എന്ത് ചെയ്തു, വർഷം ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു, ഞങ്ങളൊന്നും ഒരു തെറ്റും ചെയ്തില്ല. ശ്രീകാന്ത് ഇവിടെ ഇറങ്ങി പോകാനും എല്ലാത്തിനും കാരണം വർഷയാണ്. അപ്പോൾ രവീന്ദ്രനും അതിനെ സപ്പോർട്ട് ചെയ്തു.
രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല. രേവതിയെ നീ എന്തെല്ലാം കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നീ എന്തെല്ലാം പറഞ്ഞ് രേവതിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് രേവതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടോ? രേവതി അവളുടെ വീട്ടിൽ പോകണമെങ്കിൽ പോലും അധികം പോയിട്ടില്ല. പോകണമെങ്കിൽ പോലും ഇവിടെ ആരോടെങ്കിലും ചോദിച്ചിട്ടേ അവൾ പോകത്തുള്ളൂ. അത്രത്തോളം മര്യാദ രേവതിക്കുണ്ട്. പക്ഷേ വർഷയാണെന്നുണ്ടെങ്കിൽ കാര്യം എന്താണെന്ന് പോലും അറിയാതെ ഇവിടെ നിന്ന് ചാടിത്തുള്ളിക്കൊണ്ട് ഇറങ്ങിപ്പോയതാണ്, ഇതുവരെയും തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ പിന്നെ നീ എന്തിനാണ് രേവതിയുടെ തലയിൽ കയറുന്നത് എന്ന് ചന്ദ്രമതിയോട് ചോദിക്കുകയും, എന്നാൽ എല്ലാത്തിനും കുറ്റക്കാരൻ അച്ഛനാണ്, സച്ചിയും കുറ്റക്കാരൻ തന്നെയാണ്. ഇവൻ ആ ഫംഗ്ഷന് വന്നില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. ഇവനോട് ആദ്യമേ ഞങ്ങൾ പറഞ്ഞതാണ് ഈ ഫംഗ്ഷന് വരാൻ പാടില്ല. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിന് അച്ഛനും കുറ്റക്കാരനാണ്. സച്ചി വന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛനും വരത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് സച്ചിയും കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നതെന്നും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സച്ചിയും കാരണക്കാരനാണ് എന്നുകൂടി സുധി പറഞ്ഞു. ഇതിന്റെ പേരിൽ അവിടെ ശ്രുതിയും ഒരുപാട് കുറ്റപ്പെടുത്തി. സച്ചി ചന്ദ്രമതിക്കെതിരെ തിരിഞ്ഞപ്പോ ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ ചന്ദ്രമതിയെ ഒന്ന് സോപ്പിട്ട് നിൽക്കാനായിട്ട് സച്ചിയെ ശ്രുതി കുറ്റപ്പെടുത്തുകയും ഒപ്പം ചന്ദ്രമതിയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. അപ്പോ ഇതിന് ഉറപ്പായിട്ടും സച്ചി മറുപടി കൊടുത്തിട്ടുണ്ട്. നീ ഒന്നും മിണ്ടരുത് പൗഡർ ഏട്ടത്തി, നീയും നിന്റെ ഭർത്താവും കള്ളനാണ്, നീ മുഖം മൂടിയിട്ട് അഴിഞ്ഞു നടക്കുന്ന ആളാണ്, നീ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്നതാണ്, നീ പല സത്യങ്ങളും പലരോടും പറഞ്ഞിട്ടില്ല, ആ സത്യങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ നീ തന്നെ നാറും എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയുടെയും സുധിയുടെയും വായടപ്പിച്ചു. അപ്പോഴും സച്ചിക്ക് കീ കൊടുത്ത് വിടുന്നത് രേവതിയാണെന്നാണ് ചന്ദ്രമതിയുടെ വാദം. ഇത് കേട്ടപാടെ തന്നെ തിരിച്ച് രേവതി ചന്ദ്രമതിയോട് ചോദ്യം ചോദിച്ചു. ഇപ്പൊ വർഷയും ശ്രീകാന്തും ഇറങ്ങിപ്പോകാൻ കാരണം ഞാനാണെന്നല്ലേ അമ്മ പറയുന്നത്, എന്നിട്ട് അമ്മ ഇവിടെ നിന്ന് വർഷയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്ത് ചെയ്തു? ഇവിടെ എവിടെയെങ്കിലും നിന്ന് ഒരു ഫോൺ കോൾ വിളിച്ചു കാണും, അല്ലാതെ അമ്മ എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഞാൻ വർഷയെ കാണാൻ പോയി, വർഷയെ കാണാൻ പോയി എന്ന് മാത്രമല്ല വർഷയെ കാണുകയും അവളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും അവളെ ബോധ്യപ്പെടുത്തി. അവിടെ എന്താണ് സംഭവം നടന്നത്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ വർഷയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് ഉറപ്പായിട്ടും വർഷ ഉടൻ തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ശ്രുതിക്കൊട്ടും സഹിച്ചില്ല. സച്ചിയുടെ കുറ്റപ്പെടുത്തലും കൂടി ആയപ്പോ ശ്രുതിയും സുധിയും കൂടി ദേഷ്യത്തോടു കൂടി കയറിപ്പോയി. അതിനു മുന്നേ തന്നെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സച്ചിയാണെന്നും അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് സച്ചിയുടെ ഈ സ്വഭാവം കാരണം തന്നെയാണ് വർഷയും ഇറങ്ങിപ്പോയത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനും സുധിയും വീടിന്റെ പടി ഇറങ്ങും എന്നുകൂടി ശ്രുതി പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി കയറിപ്പോയി. അതുകൂടി കേട്ടപ്പോ പിന്നെ ചന്ദ്ര കല്ലുതുള്ളും എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. വർഷയും ശ്രീകാന്തും ഇറങ്ങിപ്പോയി. ഇപ്പോ ശ്രുതിയും ശ്രീകാന്തും കൂടി സോറി ശ്രുതിയും സുധിയും കൂടി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ സച്ചിയും രേവതിയും തമ്മിൽ ഉണ്ടാക്കും എന്ന് പറഞ്ഞ ദേഷ്യത്തോടു കൂടി ചന്ദ്രമതി അകത്തോട്ട് പോയി. ഇതൊക്കെ കണ്ടപ്പോൾ രവീന്ദ്രന് സഹിക്കുന്നില്ല. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണം. എന്നാൽ ആ സന്തോഷം തല്ലിക്കെടുത്തുന്ന രീതിയിലാണ് ഓരോ ദിവസവും അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നത്. ആ കുടുംബത്തെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകേണ്ട അമ്മായിയമ്മ തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്നും കൂടി രവീന്ദ്രൻ മനസ്സിലാക്കി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
എന്നാൽ രേവതി വർഷയെ കാണാൻ പോയ കാര്യം സച്ചിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ സച്ചി അതിനെപ്പറ്റി ചോദിച്ചു, നീ എന്തിനാ വർഷയെ കാണാൻ പോയത്, നീ എന്തിനാ അവളെ കാണാൻ പോയേ, അവളുടെ തോന്നിവാസത്തിന് അവൾ ഇറങ്ങിപ്പോയി, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോ തിരിച്ച് രേവതി ചോദിച്ചു, സച്ചിയേട്ടൻ എന്തിനാണ് ശ്രീകാന്തിനെ കാണാൻ പോയത്? അത് അച്ഛന് സങ്കടമുള്ളത് കൊണ്ട്. അപ്പോൾ രേവതിയും പറഞ്ഞു, ഞാനും അത് തന്നെയാണ്, അച്ഛന് സങ്കടം ഉണ്ടാവും, ശ്രീകാന്തും വർഷയും പോയതിൽ അച്ഛന് നല്ല സങ്കടമുണ്ട്, ഈ വീട്ടിലെ സന്തോഷം തന്നെ ഇവിടെ നിന്ന് പോയി, അതുകൊണ്ടാണ് ഞാൻ അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് വർഷയെ പോയി കണ്ടതെന്നും അവളോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു, ഉടൻ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരും എന്നുകൂടി രേവതി പറഞ്ഞു. എന്നാൽ ഇതിനിടയിൽ അമ്മയ്ക്കും അച്ഛനെ പോലെ സങ്കടമുണ്ട്. ഒരിക്കലും അത് വർഷ കൊണ്ടുവരുന്ന സ്വത്തിലോ പണത്തിലോ മാത്രമല്ല അമ്മയ്ക്ക് അത് കിട്ടത്തില്ല എന്നുള്ള ഒരു സങ്കടം മാത്രമല്ല അമ്മയ്ക്ക്, അത്രത്തോളം ശ്രീകാന്ത് ശ്രീകാന്തിന്റെ അമ്മയാണ്, ശ്രീകാന്ത് തൻ്റെ മകനാണ്. അപ്പോൾ ശ്രീകാന്ത് മാറി നിൽക്കുമ്പോൾ ഒരു അമ്മയ്ക്ക് എത്രത്തോളം വേദന കാണുമോ അതുപോലെ തന്നെയാണ് അമ്മയ്ക്കെന്നും, അതുകൊണ്ട് കൂടിയാണ് അമ്മ ഇത്രത്തോളം സങ്കടപ്പെടുന്നത് എന്ന് കൂടി രേവതി പറഞ്ഞു. എന്നിട്ട് രേവതി ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ഇപ്പോ എനിക്കും സച്ചേട്ടനും ഒരു മകൻ പിറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ മകൻ പിറന്നു കഴിഞ്ഞാൽ എന്നേ രേവതി പറഞ്ഞോളൂ. അതിനു മുന്നേ തന്നെ സച്ചി അവിടെ അയ്യോ എന്താ നീ എന്താ പറഞ്ഞേ, നീ എന്താ രേവതി എന്നോട് ഈ കാര്യം പറയാത്തെ, നീ ഗർഭിണിയാണോ? സച്ചി വിചാരിച്ചത് രേവതി ഗർഭിണിയാണെന്നും ആ കാര്യം സച്ചിയോട് മറച്ചു വെച്ചു എന്നാണ് സച്ചി വിചാരിച്ചത്. പൊട്ടൻ സച്ചി, ആരെങ്കിലും ഇങ്ങനെ വിചാരിക്കോ? അപ്പൊ രേവതി തിരിച്ചും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, സച്ചിയുടെ അങ്ങനെയല്ല, ഞാനൊരു ഉദാ ഉദാഹരണം പറഞ്ഞതാണ്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എനിക്കും ഇത് സച്ചിയേട്ടനും കൂടി ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ, ഒരു ആൺകൊച്ച് പിറന്നു കഴിഞ്ഞാൽ അവനും ഇതേപോലെ നമ്മൾക്കിടയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം സങ്കടം വരും, ആ സങ്കടം തന്നെയാണ് അമ്മയ്ക്കും എന്ന് രേവതി ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്തു. എന്നാൽ അത് കേട്ടപാടെ തന്നെ സച്ചി ഉറപ്പിച്ചു പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, വർഷയും പോലെ അല്ലെങ്കിൽ ശ്രീകാന്തിനെയും പോലെ ആയിരിക്കത്തില്ല നമ്മളെ മക്കള്, നമ്മളെ മക്കൾ ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല എന്ന് സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ ഏകദേശം ഒന്ന് സോൾവായി വരുവാണ്. വർഷയും ശ്രീകാന്തും കൂടി വന്നു കഴിഞ്ഞാൽ പ്രശ്നം മുഴുവൻ സോൾവ് ആകും എന്ന് ഉറപ്പാണ്. എന്നാൽ ശ്രുതിക്ക് ഒരിക്കലും പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് സന്തോഷം കിട്ടത്തില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ബ്യൂട്ടി പാർലറിൽ ശ്രുതി ബ്യൂട്ടി പാർലറിൽ എത്തി. എന്നാൽ ശ്രുതിയെ കാണാനായിട്ട് ദാസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മാക്സിമം ദാസിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അകത്തോട്ട് വിടാതിരിക്കാനായിട്ട് മീര ശ്രമിച്ചു. എന്നാൽ മീരയുടെ വാക്കുകൾ പോലും കേൾക്കാതെ അതിനകത്തേക്ക് ദാസ് നുഴഞ്ഞു കയറി ശ്രുതിയെ കണ്ടു. എന്നിട്ട് താൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോകുകയാണെന്നും തൻ്റെ ഭാര്യയും കുഞ്ഞും നീ കാരണം എന്നെ വിട്ടു പോയി, അതുകൊണ്ട് കുറേ വട്ടം ഞാൻ അവളെ പോയി അവളോട് സംസാരിച്ചു, എന്നാൽ അവൾ തിരികെ വരാനായിട്ട് ഒരുക്കമല്ല, അതുകൊണ്ട് ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് എനിക്ക് ഒരു ലക്ഷം രൂപ ചെലവ് വരും, നീ അതുകൊണ്ട് എനിക്ക് ഒരു ലക്ഷം രൂപ തരണം എന്ന് ശ്രുതിയോട് ദാസ് പറഞ്ഞു. എന്നാൽ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല എന്നും എനിക്ക് പൈസ തരാൻ താല്പര്യമില്ല, എനിക്ക് പറ്റത്തില്ല എന്നാണ് ശ്രുതി ഉറപ്പിച്ച് പറഞ്ഞത്. മാത്രമല്ല, നിങ്ങൾ എന്നെ ഒരുപാട് ഭീഷണിപ്പെടുത്തി എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ തട്ടിയെടുത്തു. എന്നാൽ ഇനി എനിക്ക് നിങ്ങളുടെ ഈ ചതിക്ക് കൂട്ടുനിൽക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഈ ചതി ചതിക്ക് എനിക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്ന് ശ്രുതി ഉറപ്പിച്ച് പറഞ്ഞു. എന്നാൽ നിന്നെ പോലെ ഞാൻ ഒരു ചതിയും ചെയ്തിട്ടില്ല എന്നാണ് ദാസ് പറഞ്ഞത്. നിന്നെ പോലെ ഞാൻ ഒരു ചതിയും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് ഞാൻ ആദ്യം വിവാഹം കഴിച്ചതാണെന്നും എനിക്കൊരു കുഞ്ഞു ഒരു എനിക്കൊരു മോനുണ്ടെന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നീ ആണെങ്കിലോ, നീ വിവാഹം കഴിച്ച് നിന്റെ ഭർത്താവ് മരിച്ചുപോയി, നിനക്കൊരു മോനുണ്ട്. എന്നിട്ട് നീ ആ സത്യം നിന്റെ അമ്മായിയമ്മയോടും ഭർത്താവിനോടും ഭർത്താവിന്റെ വീട്ടുകാരോടും നീ പറഞ്ഞോ? ഇല്ല, നീ അത് മറച്ചു വെച്ചല്ലേ ജീവിക്കുന്നത്. എന്നാൽ ആ സത്യങ്ങൾ അറിഞ്ഞിട്ടും ഞാൻ നിന്നെ ഇതുവരെയും കാട്ടിക്കൊടുത്തിട്ടില്ല. നീ ആ സത്യങ്ങൾ ഇതുവരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് പുറത്ത് പറയാതിരിക്കണമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് ഒരു ലക്ഷം രൂപ തന്നേ മതിയാകൂ എന്നാണ് ശ്രുതിയോട് ദാസ് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്ന് ശ്രുതി പറയുമ്പോൾ നിന്റെ വീട്ടുകാരുടെ അമ്മായിയമ്മയുടെയും ഭർത്താവിന്റെയും പിന്നെ വീട്ടുകാരുടെ ഒക്കെ നമ്പർ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നീ എനിക്ക് പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ നമ്പറിൽ വിളിച്ച് ആരോടെങ്കിലും പറയും എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതിനിടയിൽ ശ്രുതിയെ കാണാനായിട്ട് സുധി ബ്യൂട്ടി പാർലറിൽ എത്തുകയും അവിടുത്തെ സ്റ്റാഫ് റിസപ്ഷനിൽ വെച്ച് തന്നെ സുധിയെ തടഞ്ഞു. അകത്തോട്ട് പോകാൻ ഇപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ സുധി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. എൻ്റെ ഭാര്യയാണ് ശ്രുതി, അവളെ കാണാനായിട്ട് എനിക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. ഈ ശബ്ദം കേട്ട് മീര പുറത്തോട്ട് പോയി നോക്കി, സുധി തന്നെയാണ്. എന്നാൽ സുധി പുറത്ത് നിൽക്കുന്നുണ്ട്, ദാസ് ഇവിടെ നിൽക്കുവാണ്. താനിനി എങ്ങനെ രക്ഷപ്പെടും? സുധി എങ്ങാനും ദാസിനെ കണ്ടു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. എന്നാൽ ഈ ഒരു അത് എന്തെങ്കിലും പ്രശ്നത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഒളിപ്പിച്ച രഹസ്യങ്ങളെല്ലാം പുറത്താകും. എന്ത് ചെയ്യണമെന്നറിയാതെ ഭയങ്കര ടെൻഷനിലാണ് അവിടെ ശ്രുതി. ഇനി എന്ത് സംഭവിക്കും? ദാസും സുധിയും തമ്മിൽ കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പുറത്താകുമോ? അതോ ഇതിൽ നിന്നും എങ്ങനെ ശ്രുതി രക്ഷപ്പെടും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.